മനോജ് കെ ജയനും മഞ്ജു വാര്യരും ഈ തുറന്നുപറച്ചിൽ ഇപ്പോഴെന്തിന്? ഈയടുത്ത് ഒരു ചാനൽ പരിപാടിക്കിടെയാണ് ദിലീപുമായി ബന്ധം പിരിഞ്ഞ മഞ്ജു വാര്യർ തന്റെ ആദ്യ ചിത്രത്തിന്റെ ദുരന്തത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്ന മനോജ് കെ ജയനെക്കുറിച്ച് അനുസ്മരിച്ചത്. സല്ലാപം എന്ന ചിത്രത്തിലെ മഞ്ജു വാര്യർ രാധ എന്ന കഥാപാത്രമായി പകർന്നാട്ടം നടത്തി ജീവിക്കുകയായിരുന്നു. ചിത്രത്തിൽ ദിലീപ് കഥാപാത്രമായ ശശികുമാർ രാധയെ ക്ലൈമാക്സിൽ കൈവിടുമ്പോൾ സ്നേഹത്തിന്റെ തീക്ഷ്ണതയിൽ ഇനി മുന്നിലൊരു അഭയമില്ലെന്ന വിശ്വാസത്തിൽ മരണത്തെ പുൽകാൻ ട്രെയിനിനു മുന്നിലേക്ക് കുതിക്കുമ്പോൾ മനോജ് കെ ജയൻ കഥാപാത്രം ദിവാകരൻ രക്ഷിക്കുന്നതാണ് സീൻ. എന്നാൽ മഞ്ജു വാര്യർ കഥാപാത്രത്തിന്റെ ശക്തിയിൽ മരണത്തിലേക്ക് തന്നെ കുതിക്കുകയായിരുന്നു. മനോജ് കെ ജയന്റെ കയ്യിൽ നിന്ന് പിടച്ച് വീണ്ടും ട്രെയിനിനടിയിലേക്ക് ചാടാൻ ശ്രമിക്കുമ്പോൾ മനോജ് കെ ജയൻ മഞ്ജുവിന്റെ കവിളിൽ ശക്തമായി അടിക്കുകയായിരുന്നു. ആ അടിയിൽ ബോധം കെട്ടതുകൊണ്ടാണത്രേ ഇന്നും ജീവനോടെ നിൽക്കുന്നതെന്നും താരം പറയുന്നു. എന്തായാലും അന്നാരംഭിച്ച ദുരന്തം ഇന്നും മഞ്ജുവിനെ വേട്ടയാടുന്നത് അതേ നായകനിൽ നിന്ന് തന്നെയാണെന്നതാണ് കാലത്തിന്റെ കളി. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.